പഴനി പോയിട്ട് വരികയാണ്. പഴനിന്ന് വരുമ്പോൾ നമ്മുടെ ബാഗിലൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ അതാ ബാഗ് ഇത് ഇവിടെ കൊണ്ടുവന്നപ്പോൾ അച്ഛൻ അതിൻ്റെ ഉള്ളിൽ എന്തോ ഉണ്ടെന്ന് പറഞ്ഞു. ഞാൻ തുറന്ന് നോക്കില്ല. നിങ്ങൾക്ക് എന്തായാലും ഇത് ഇളകണ കാര്യങ്ങളൊന്ന് വീഡിയോയും കാര്യങ്ങളും കാണിച്ചു തരാം കേട്ടോ. ഇത് സത്യമായിട്ടുള്ളതാണ്. നോക്കിക്കോ, ബാഗിലേക്ക് നോക്ക്. മിണ്ടണ്ട,
കുട്ടിച്ചാത്തനായിരിക്കും.
മിണ്ടാതിരുന്നോട്ടോ. നോക്ക്, ഉണ്ടാ ഉണ്ടാ.
ഞാൻ അതിൻ്റെ ഉള്ളിലൊന്നുമില്ല കേട്ടോ, ഞാൻ ഇവിടെ ഉണ്ട്.
അപ്പോൾ എന്തായാലും ഈ ബാഗ് ഞാൻ ഇവിടെ തന്നെ വെക്കുകയാണ്. എനിക്ക് തുറക്കാൻ പേടിയാണ്.
അയ്യോ,
ഇനിയിപ്പോൾ ഇങ്ങോട്ട് നോക്ക്.
പറഞ്ഞോ, നിങ്ങൾ പറഞ്ഞോ.
ആ ഇങ്ങോട്ട് ഇത് പിടി. ഇതിനിപ്പോൾ ഇതിൻ്റെ ഉള്ളിൽ വല്ല പാമ്പോ അങ്ങനെ എന്തെങ്കിലും ആണെന്നുണ്ടെങ്കിൽ എനിക്ക് തുറക്കാൻ പേടി തന്നെയാണ്. ബാഗ് എന്തായാലും ഞാൻ നാളെ രാവിലെ ആരെങ്കിലും വിളിച്ച്, കൂട്ടുകാരന്മാരെ ആരെങ്കിലും വിളിച്ചിട്ട് ഞാൻ തുറപ്പിക്കുള്ളൂ. എനിക്ക് പേടിയാണ്. അപ്പം ഇതിങ്ങനെ തന്നെ ഇരിക്കട്ടെ, നമുക്ക് പോയിട്ട് കിടക്കാം. നായ്ക്കൾ വന്നിട്ട് എൻ്റെ ഞാൻ തുറക്കില്ല.
തുറന്നു തുറന്നു.
അയ്യോ എനിക്ക് പേടിയാ, എന്താ സംഭവം എന്നറിയില്ലല്ലോ.
പാമ്പൊന്നും അങ്ങനെ ആകില്ല.
ഇനിയിപ്പോ സ്വത്ത് പെണ്ണെന്നല്ല കേട്ടോ, അതാ സ്വത്ത് പെണ്ണ് തേടി കിടക്കണം. എന്താ ഇളകും, ശ്രദ്ധിച്ചു കഴിഞ്ഞ കേട്ടോ. നീ മിണ്ടണ്ട, മാറിക്ക്. ഞങ്ങൾ ശരിക്കും പഴനിന്ന് ആ ആ ആ
എന്തത്?
സ്വത്ത് വേണ്ട. നിനക്ക് തുറക്കാൻ ധൈര്യമുണ്ടോ? ധൈര്യമുണ്ടോ നിനക്ക്? ഉണ്ടാ?
അയ്യോ, കുപ്പി കടിച്ച് മുറിക്കുകയാണല്ലോ.
എനിക്ക് പേടിയാണ്.